നടി ശാലിനിക്ക് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ചെന്നൈ ഹോസ്പിറ്റലിൽ നടന്ന ശസ്ത്രക്രിയ വിജയകരമായിരുന്നുവെന്ന് ശാലിനിയോട് അടുത്ത വൃത്തങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. മൈനർ സർജറിയാണ് നടിക്ക് നടന്നത്. നടി തന്നെയാണ് ആശുപത്രിയിൽ നിന്നുള്ള ചിത്രം പങ്കുവെച്ച് ഇക്കാര്യം പ്രേക്ഷകരെ അറിയിച്ചതും. ശാലിനിയുടെ കൈ ചേർത്ത് പിടിച്ചിരിക്കുന്ന അജിത്തിനെയും ചിത്രത്തിൽ കാണാം. എന്നാൽ ഓപ്പറേഷൻ സമയത്ത് അജിത്ത് ഒപ്പമുണ്ടായിരുന്നില്ല. വിടാമുയർച്ചി സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അസർബൈജാനിലായിരുന്നു അജിത്ത്. ഷൂട്ടിന് ഇടവേള വരുത്തി അജിത്ത് ആശുപത്രിയിൽ എത്തുകയായിരുന്നു. എക്കാലവും സ്നേഹം മാത്രം എന്ന അടിക്കുറിപ്പോടെയാണ് അജിത്തിനൊപ്പമുള്ള ചിത്രം ശാലിനി പങ്കുവച്ചത്. 2000-ത്തിലാണ് അജിത്തും ശാലിനിയും വിവാഹിതരായത്. ഇവർക്ക് രണ്ട് മക്കളുമുണ്ട്. അതേസമയം മഗിഴ് തിരുമേനിയുടെ സംവിധാനത്തിൽ അജിത്തിന്റെ പുതിയ ചിത്രം വിടാമുയർച്ചി ഒരുങ്ങുകയാണ്. ചിത്രത്തിൽ നിരവധി ആക്ഷൻ സീനുകളും കാർ ചേസിംഗ് സീനുകളും ഉണ്ട്. ഈ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിനിടെ അജിത്തിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.